Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രം നക്ഷത്രക്കാർക്ക് പുതിയ കൊല്ലവർഷഫലം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം മുതൽ കർക്കിടകം വരെ. വ്യാപാര പുരോഗതി, അംഗീകാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മനസ്സിലുറപ്പിച്ചത് നേടിയെടുക്കാൻ എന്തും ചെയ്യും ഉത്രം നക്ഷത്രക്കാർ. ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള പന്ത്രണ്ട് മാസങ്ങളിൽ വരാനുള്ളത്. ചിങ്ങമാസത്തിൽ വ്യാപാര വിപണന വിതരണ വ്യവസായ മേഖലകളിൽ പ്രതീക്ഷിച്ചതിലുപരി ഉണർവും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. വിജ്ഞാനം നേടാനും നൽകാനും അവസരമുണ്ടാകും. ആഗ്രഹിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരുവാൻ സാധിക്കും. നീണ്ട ചർച്ച നടത്തി സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കും. കന്നിമാസത്തിൽ പ്രകൃതി ജീവന ഔഷധ രീതി അവലംബിക്കും. അഭ്യൂഹങ്ങൾ പലതും കേൾക്കുവാനിടവരുമെങ്കിലും സത്യാവസ്ഥ അറിയാതെ പ്രതികരിക്കരുത്. ദേഹത്തിന് ചില രോഗങ്ങൾക്ക് ചികിത്സ വേണ്ടിവരും. നയതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ ലക്ഷ്യപ്രാപ്തി നേടും. ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റമുണ്ടാകും. തുലാമാസത്തിൽ സുതാര്യവും നീതിയുക്തവുമായ സംസാരശൈലി സർവാദരങ്ങൾക്കും വഴിയൊരുക്കും. പുതിയ വീട് വാങ്ങി താമസിച്ചു തുടങ്ങും. ആഗ്രഹിച്ച വിദേശയാത്ര സഫലമാകും. ഈശ്വര പ്രാർത്ഥനകളാലും ആയുർവേദ പ്രകൃതി ചികിത്സകളാലും സന്താനഭാഗ്യമുണ്ടാകും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും. പാരമ്പര്യ പ്രവർത്തികൾക്ക് പരിശീലനം നേടി പ്രവർത്തന തലത്തിൽ കൊണ്ടുവരും. വൃശ്ചികമാസത്തിൽ ജനോപകാരപ്രദമായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത് ആശ്വാസത്തിനും മനസ്സംതൃപ്തിക്കും അംഗീകാരത്തിനും വഴിയൊരുക്കും. സത്യസന്ധമായ പ്രവർത്തനങ്ങളിലൂടെ വിമർശനങ്ങളെ അതിജീവിക്കും. സ്വന്തം നിലപാടിൽ നിന്ന് വ്യതിചലിക്കാതെ ഏകാഗ്രതയോടും ദീർഘ സമഗ്ര വീക്ഷണങ്ങളോടും കൂടിയ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. ധനുമാസത്തിൽ പരീക്ഷ, അഭിമുഖം, സന്ധി സംഭാഷണം തുടങ്ങിയവയിൽ തൃപ്തിയാകും വിധത്തിൽ നേരിട്ട് വിജയിക്കും. ആത്മവിശ്വാസം, ഉത്സാഹം, ഉന്മേഷം, കാര്യനിർവഹണ ശക്തി തുടങ്ങിയവ പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. പുത്രപൗത്രാദി സംരക്ഷണത്താൽ ആശ്വാസമുണ്ടാകും. മേലധികാരിയുടെ തെറ്റിദ്ധാരണ ഒഴിവാക്കുവാൻ വ്യക്തമായ വിശദീകരണം നൽകുവാനിടവരും. ഉല്ലാസ പുണ്യതീർത്ഥ ദേവാലയ ദർശന യാത്രകൾക്ക് അവസരമുണ്ടാകും. മകരമാസത്തിൽ നിലവിലുള്ള വാഹനം മാറ്റിവാങ്ങും. അനാവശ്യമായ ആധി ഉപേക്ഷിക്കണം. ഒട്ടേറെ കാര്യങ്ങൾ ഏറ്റെടുക്കുമെങ്കിലും ചിലത് വിട്ടുപോകും. സുരക്ഷാ സംവിധാനം സുശക്തമാക്കുവാൻ നിർബന്ധിതനാകും. അഭിപ്രായം അറിഞ്ഞു പെരുമാറുന്നതും പ്രവർത്തിക്കുന്നതുമായ സന്താനങ്ങളുടെ സമീപനത്തിൽ ആശ്വാസവും ആത്മാഭിമാനവും സുരക്ഷിതത്വവും തോന്നും.
കുംഭമാസത്തിൽ കൂടുതൽ പ്രവർത്തിച്ച് അല്പം അനുഭവഫലങ്ങൾ ലഭിക്കുന്ന അവസ്ഥയാകും. ഉപരിപഠനത്തിന് പണം കൊടുത്ത് ചേരേണ്ടി വരും. സാഹിത്യം, കലാകായികം, വൈജ്ഞാനികം എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വേദികളും അവസരങ്ങളും പ്രോത്സാഹനവും ലഭിക്കും. ഉന്നതരുമായി സൗഹൃദബന്ധം പുലർത്തുന്നത് വഴി പുതിയ ആശയങ്ങൾ വന്നു ചേരും. നിശ്ചയദാർഢ്യത്തോടുകൂടിയ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. മീനമാസത്തിൽ സഹവർത്തിത്വ ഗുണത്താൽ നല്ല ചിന്തകൾ ഉണ്ടാകും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും കൂടുതൽ പ്രയത്നം വേണ്ടിവരും. സൂക്ഷ്മത കുറവ് കൊണ്ട് ചില അപകടങ്ങൾ നടക്കാം. അംഗീകാരങ്ങൾക്ക് കാലതാമസമുണ്ടാകും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിച്ചാൽ ദാമ്പത്യ ജീവിതത്തിൽ ഏറെക്കുറെ അനുകൂലമായ അന്തരീക്ഷം സംജാതമാകും. സജീവ സാന്നിധ്യത്താൽ വ്യാപാര, വിപണന, വിതരണ മേഖലകളിലുള്ള അനിശ്ചിതാവസ്ഥ മാറിക്കിട്ടും. മേടമാസത്തിൽ വികസനത്തിന് ഭൂമി വിട്ടുകൊടുക്കുവാനിടവരും. ദുരാചാരങ്ങൾ ഉപേക്ഷിച്ച് സദാചാര പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതിനാൽ സമാധാനമുണ്ടാകും. നഷ്ടസാധ്യതകൾ വിലയിരുത്തി ചില കർമ്മമണ്ഡലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. ആരോഗ്യകാര്യങ്ങളിൽ ചികിത്സ വേണ്ടിവരും. ഇടവമാസത്തിൽ ആസൂത്രിത പദ്ധതികളിൽ അന്തിമമായി വിജയവും നേട്ടമാകും. ഭിന്നാഭിപ്രായങ്ങളെ ഏകോപിപ്പിക്കാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. വിദഗ്ധരുടെയും അനുഭവജ്ഞാനമുള്ളവരുടെയും നിർദ്ദേശം സ്വീകരിച്ച് പ്രവർത്തിച്ചാൽ തൊഴിൽ മേഖലകളിലുള്ള പരാജയങ്ങൾ ഒഴിവാക്കാം. അധിക ചെലവ് നിയന്ത്രിക്കണം. പുതിയ തലമുറയിലുള്ളവരുടെ അതൃപ്തി കാരണത്താൽ മാറി താമസിക്കുവാനിടവരും. മിഥുനമാസത്തിൽ ഈശ്വര പ്രാർത്ഥനകളാലും ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാലും അബദ്ധങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ ഒരാൾ ഉദ്യോഗം ഉപേക്ഷിക്കേണ്ടതായി വന്നേക്കും. ഉപകാരം ചെയ്തു കൊടുത്ത ബന്ധുക്കൾ വിരോധികളായി തീരും. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെ അപമാനിതനാകാം. ആഡംബര ആർഭാടങ്ങൾ ഒഴിവാക്കുവാൻ തീരുമാനമെടുക്കും. കർക്കിടക മാസത്തിൽ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കുന്നതിനാൽ ഉദ്യോഗത്തിൽ പുനർനിയമനമുണ്ടാകും. കലാകായിക രംഗങ്ങളിൽ പരിശീലനം തുടങ്ങും. ജലോത്ഭവ ജലാശ്രിത പ്രവൃത്തികളിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകും. പ്രതികൂല പ്രവൃത്തിയുള്ള ജോലിക്കാരെ പിരിച്ചുവിടും. അവിചാരിതമായ തടസ്സങ്ങളെ അതിജീവിക്കുവാൻ അഹോരാത്രം പ്രയത്നം ചെയ്യേണ്ടി വരും. അധ്വാനത്തിന്റെ ഫലം ലഭിക്കുന്നതിനാൽ നിക്ഷേപങ്ങൾക്കും ഭൂമി, ആഭരണം എന്നിവ വാങ്ങുന്നതിനും ഈ വർഷം ഉത്രം നക്ഷത്രക്കാർക്ക് അനുകൂലമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.